നന്ദിയോടെ വാട്ടിടുന്നു ഞരിശെടുത്തു മലമുകൾ നടന്നു പോയോ നീ പ്രാദം രണ്ടും ചുംബിച്ചിപ്പോൾ വാട്ടിടുന്നു ഞാൻ

புசிக்குறதற்கு நாங்கள் எங்கே போய் ஆயத்தம் என்று கேட்டார்கள் அவன் எந்த வீட்டிற்குள் பிரவேசிக்கிறானோ அந்த வீட் அந்த வீட்டு யஜமான நீங்கள் நோக்கி நான் என் சீஷனுடைய கூட புசிக்கிறதற்கு தகுதியான இடம் எங்கே என்று போதும் அவர் கம்பளம் விரித்து ஆயத்தம் பண்ணப்பட்டிருக்கிற மேல் வீட்டை காண்பிப்பான் என்று தங்களுக்கு அவர் சொன்னபடியே கண்டு ஆயத்தம் பண்ணினார்கள் சாயங்காலம் ஆன போது அவர் பனிரெண்டு பேர் கூட அவ்விடத்திற்கு வந்தார் வந்தார் அவர்கள் பந்தி மாத்திரம் போஜன பண்ணிகையில் எஸ் அவர்களை நோக்கி என்னுடைய ஒருவன் என்னை காட்டிக் என்று மெய்யாகவே உங்களுக்கு சொல்கிறேன் என்றார் அப்பொழுது அவர்கள் துக்கமடைந்து நானோ நானோ என்று ஒவ்வொருவரும் அவரிடத்து கேட்க தொடங்கினார்கள் அவர் பிரதித்திரமாக என்னுடனும் கூட தாளத்தில் கையிடுவதாகிய பனிரில் ஒருவரே அவன் என்று சொல்லி மனுஷகுமாரன் எழுதியிருக்கிறார் மனுஷகுமாரன் காட்டிக் கொடுக்கப்படுகிறோ அந்த மனுஷனுக்கு ஐயோ அந்த மனுஷன் பிறவாதிருந்தானால் அவனுக்கு நலமாயிருக்கும் என்றார் அவர்கள் போஜன பண்ணிற்கே அப்பத்தை எடுத்து ஆசீர்வதித்து அதை பிட்டு அவர்களுக்கு கொடுத்து நீங்கள் வாங்கி புசிங்கள் இது என்னுடைய சரீரமாய் இருக்கிறது என்றார் அவர்கள் எல்லாரும் அப்பொழுது அவர் அவர்களை நோக்கி இதோ இது அநேகருக்காக சிந்தப்படுகிற புது உடன்படிக்கைக்குரிய என்னுடைய இரத்தமா இருக்கிறது நான் தேவருடைய ராஜ்யத்தில் நவமான ரசத்தை பானம் பண்ணும் நாள் வரைக்கும் திராட்சம்

ഇവിടെ തൻ്റെ കൂടെ മൂന്നര വർഷം നടന്ന് താൻ പഠിപ്പിച്ച് കൽവിയ തയ്യാറാക്കിയെടുത്ത ഒരു ശിഷ്യ ഗണത്തെ നാം കാണുന്ന പന്ത്രണ്ട് പേര് ഈ പന്ത്രണ്ട് പേരുമായിട്ട് അന്നത്തെ പെസക ഭക്ഷിക്കുവാനായിട്ട് കർത്താവ് കടന്നു വരുന്ന ഒരു കാര്യമാണ് നാം കാണുന്നത് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുന്നത് കർത്താവിന് അടുത്തതായി എന്ത് സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ളത് അറിയാം കാരണം അവൻ ദൈവമാണ് മനുഷ്യനായി തന്നെ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ അവൻ പൂർണ്ണ ദൈവമാകിയാൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അറിയാം എവിടെയാണ് പെസക ഭക്ഷേണ്ടത് എവിടെയാണ് പെസക ഭക്ഷിക്കേണ്ടത് എല്ലാം ഈ കാര്യങ്ങളെല്ലാം കർത്താവിന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് പണ്ട് അറിയാമോ ശിഷ്യന്മാർ കറിയില്ല അപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾ പോകുന്ന വഴിക്ക് വെള്ളം ചുമെന്ന് കൊണ്ടുവരുന്ന ഒരുവനെ കാണും അവനോട് ചോദിക്കുക എവിടെയാകുന്നു ഞങ്ങളുടെ ഗുരുവിന് ഞങ്ങൾ പ്രസവം ഒരുക്കേണ്ടത് അവൻ പറഞ്ഞു തരുന്ന സ്ഥലത്തേക്ക് പോവുക അവിടെ ചെല്ലുമ്പോൾ ഒരു വലിയ മാളിക ഒരു വലിയ മാളിക വിരിയിച്ച് ഒരുക്കിയ തമിഴിൽ കെട്ടതുപോലെ നല്ല കമ്പളമൊക്കെ വിരിച്ച് വെള്ളവിരിയൊക്കെ വിരിയിച്ച് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു മാളികയെ കാണുക ഓർത്തു ഓർത്തുപോയിക്കയെ കർത്താവ് ഈ പെസക ഒരുക്കുന്നതിന് മുന്നേ തന്നെ ആ മാളികയുടെ ഉടമസ്ഥന്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചിട്ട് ആ മാളികയുടെ ഉടമസ്ഥനെ കൊണ്ട് ആ അവിടെ വിരിച്ചു ഒരുങ്ങിച്ചു കഴിഞ്ഞു കർത്താവിന്റെ മുന്നറിവെന്ന് പറയുന്നത് കർത്താവ് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ഇപ്പൊ നാം നാം ഇവിടെ ആയിരിക്കണം എന്നുള്ളത് കർത്താവ് മുന്നമേ അറിഞ്ഞു കഴിഞ്ഞു എന്തുകൊണ്ടാണ് ഇത് നമ്മൾ പങ്കു കാരണം കർത്താവ് അത് നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു നാം കർത്താവിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു കഴിയുമ്പോൾ കർത്താവ് നമ്മുടെ എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു ഇന്ന് പറഞ്ഞു ഇന്ന് നാളെ നമുക്ക് നിങ്ങൾക്ക് കർത്തമേഷ് സോത്രം അപ്പോൾ ആ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും കാര്യം പറഞ്ഞത് അപ്പോൾ കർത്താവ് വ്യക്തമായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു ഇന്ന് ബദാനിയോസ് ഗോസ്ബൽ മനസ്സിൽ കർത്തമേശ ഉണ്ടായിരിക്കും സോത്രം കർത്താവിന് ഇതിന്റെയൊക്കെ പിന്നിൽ എന്തുണ്ട് വലിയ വലിയ പദ്ധതികളുണ്ട് അത് നമ്മളുടെ കണ്ണുകൾക്ക് അകോചരമായിരിക്കാം എന്നാൽ കർത്താവിനെ ആശ്രയിച്ച് അവന്റെ സന്നദ്ധിയില് പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ കർത്താവ് വ്യക്തമാണെന്ന് തന്നെ അത് കാണിച്ചു ശ്രോധം അപ്പോൾ ആ ഇവിടെ അതാണ് കാണുന്നത് ആ മാളികയുടെ ഉടമസ്ഥന്റെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചിട്ട് ഇന്ന് ഞാൻ അവിടെ നിന്റെ വീട്ടിൽ നിന്റെ മാളികയില് പെസകാ ഒരുങ്ങാൻ വരുന്നു എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു ഒരുപക്ഷെ സ്വർണ്ണത്തിലൂടെ ആയിരിക്കാം അല്ലെങ്കിൽ ഒരു പ്രവാചകനിലൂടെ ആയിരിക്കാം അറിയിച്ചിരിക്കുന്നത് പക്ഷേ ഇവർ ചെലപ്പോൾ കാണുന്നത് വിരിയിച്ചൊരുക്കിയിരിക്കുന്ന മാളികൾ എല്ലാം കാര്യങ്ങളെല്ലാം വിരിയിച്ചൊരു നാം ചെയ്യുന്ന അത് തന്നെയാണ് നാം ഇവിടെ ചെയ്യുന്നത് നാം എന്തിനും കർത്താനം മേശക്കായിട്ടുള്ള വിരിയിച്ച് ഒരുക്കും പലരും ചോദിക്കാറുണ്ട് എന്തിനായി വെള്ളം ഇടുന്നത് എന്തിനാ മൂടി വെക്കുന്നത് ഇതെല്ലാം വിശുദ്ധ വചനത്തിലുള്ളതാണ് എപ്രകാരം ആ മാളികയില് ഒരുക്കി ഒരുക്കി വെച്ചോ അതുപോലെ കർത്താവിന്റെ എല്ലാം എന്നിട്ട് കർത്താവിനെ ഓർത്തുകൊണ്ട് നാം ഇതിലേക്ക് പ്രവേശിക്കുക കർത്താവിന്റെ ഓർമ്മയ്ക്കായിട്ട് അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നുണ്ട് നാം ഇതിലേക്ക് പ്രവേശിക്കുക അപ്പോൾ ഇവിടെ ഈ വായിച്ച ഭാഗത്ത് വന്നൊരു കാര്യമുണ്ട് ഈ പന്ത്രണ്ട് പേര് മൂന്നര വർഷം കൂടെ കൊണ്ടപ്പോഴും അതിൽ ഒരുത്തൻ ഒറ്റ കൊടുക്കുന്നതായിട്ടുള്ളൂ അവന്റെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞു അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക ഒരാളുടെ ഇതാരും അറിഞ്ഞിരിക്കുന്നു കർത്താവ് മുന്നമേ അറിഞ്ഞിരിക്കുന്നു ചിലർ പഠിപ്പിക്കാറുണ്ട് ഇത് നേരത്തെ കർത്താവ് തീരുമാനിച്ചു വെച്ചാൽ ഒരിക്കലും അല്ല ഇത് കർത്താവിന്റെ തീരുമാനമാണെങ്കിൽ അവിടെ പറയുന്ന ഒരു കാര്യം പറയുകയല്ലേ കർത്താവ് നേരത്തെ തീരുമാനിച്ച് യൂതായെ ലോകസ്ഥാപന മുന്നമേ അപ്പോയിന്റ് ചെയ്താണെങ്കിൽ കർത്താവിനെ ശ്രമിക്കും അത് നീതിയല്ല അപ്പോൾ ഇത് കർത്താവിന്റെ പദ്ധതി അല്ല യൂത പലരും പഠിപ്പിക്കുന്നത് അങ്ങനെയാ ഇത് യൂത ചെയ്തത് കർത്താവിന്റെ പദ്ധതിയാണോ നിന്നോ ഇത് യൂതായി കടന്നിട്ട് യൂതായ കൊണ്ട് ചെയ്യിക്കുക ഇതുപോലൊരു സംഭവം പത്രോസിന്റെ ജീവിതത്തിൽ ഉണ്ടായി പത്രോസിനോട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു നിന്റെ മുന്നിൽ നിൽക്കുന്നയാൾ ആരാണ് എന്റെ പ്രിയ പുത്രൻ ഞാൻ അയച്ചിരിക്കുന്ന ക്രിസ്തുവാണ് നിന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് വ്യക്തമായിട്ട് പത്രോസിനോട് പിതാവ് ഇദ്ദേഹം വെളിപ്പെടുത്തി ഇത് പത്രോസെന്ന് വിളിച്ചു പറഞ്ഞു കർത്താവ് ഞാൻ ആരെന്തെന്നാണ് നിങ്ങൾ പറയുന്നത് അപ്പോൾ പത്രോസ് പറഞ്ഞു നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു അപ്പോൾ കർത്താവ് പറയുന്നു ഇത് ജഡരക്തങ്ങളല്ല ഈ ലോകത്തിലുള്ള ജ്ഞാനമല്ല പിതാവ് തന്നെ തൊട്ട് അടുത്ത് തന്നെ സ്വൽപ്പം വെള്ളി പറയുന്നു കർത്താവ് കഷ്ടാനുഭവത്തെ കുറിച്ച് പറയാൾ പത്രോസ് പറഞ്ഞു കർത്താവ് നീ അങ്ങനൊന്നും പറയരുത് നീ മരിക്കാനുള്ള ആളല്ലെന്നും അപ്പോൾ കർത്താവ് പറയുന്നു സാത്താനെ എന്നെ വിട്ടു പോരള്ളൂ അപ്പോൾ പിശ ഇവിടെ പത്രോസ് അങ്ങനെ പറയണം എന്ന് നേരത്തെ കർത്താവ് ഉദ്ദേശിച്ചല്ല ക്രിസ്തു എന്നുള്ളത് ആര് വെളിപ്പെടുത്തി പിതാവാളിത്തി തൊട്ടു പുറകെ ആര് കിടന്നു വന്നു പിശാജി കിടന്നു വന്നു പിന്നെ നടക്കുന്ന ദൈവം പറഞ്ഞിട്ടല്ല പിശാജിന്റെ പദ്ധതിയാണ് അടുത്ത പരിപാടി നടക്കുന്നത് സ്വതന്ത്രം അത് കർത്താവ് അനുവദിച്ചിട്ടാണ് ദൈവം അനുവദിക്കാതെ ഒന്നും നടക്കുന്നില്ല ആ അനുവാദം കർത്താവ് കൊടുക്കുന്നതാണ് സ്വോം ഇവിടെ ഓർത്തു നോക്കുക ഈ യൂത ഒറ്റ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ കർത്താവ് കുറിച്ച് കയറിയേ പറ്റൂ കർത്താവ് കുറിച്ച് കയറിയേ പറ്റൂ അത് പുരോഹിതന്മാരും ആവശ്യമില്ല നമ്മൾ യൂതാക്ക ഓർത്തിട്ടുണ്ടോ കാര്യം ഇപ്പോഴും ഓർത്തിട്ടുണ്ടോ യൂത ആവശ്യമില്ല യൂതായി അപ്പോയിന്റ് ചെയ്തിട്ടില്ല യൂതായി അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് അവിടെ ഫിനാൻസ് തോന്നാ അല്ലാതെ അല്ല യൂതായ കർത്താവ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് പക്ഷെ തനിക്ക് തനിക്ക് അപ്പോയിന്റ്മെന്റ് തരാത്ത തനിക്ക് അഭിഷേകം തരാത്ത തന്നെ സമ്മതിക്കാത്ത ഒരു കാര്യം എന്ത് ചെയ്യുന്നു യൂത ചെയ്യുന്നു എന്തുകൊണ്ട് പണത്തിന്റെ പുറകെ പോയതുകൊണ്ട് കൊണ്ട് പണസഞ്ചിയിലെ പണം കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യുന്നു ഫിനാൻസ് മിനിസ്റ്റർ മറുപടിക്ക് പണം ഉണ്ടാക്കാൻ നോക്കുന്നു അപ്പൊ ചിലര് പഠിപ്പിക്കുന്നുണ്ട് യൂത തന്റെ നിഷ്കളനതയില് ദൈവം കർത്താവ് അത്ഭുതം കാണിക്കുന്നല്ലോ അപ്പോ ഞാൻ ഒറ്റ കൊടുത്താലും കർത്താവ് രക്ഷപ്പെട്ടു എന്ന് ചിന്തപ്പോൾ മുപ്പത് വെള്ളിക്കാശി ഗിശീലമാക്കാം കർത്താവ് രക്ഷപ്പെടുകയും ചെയ്യും അങ്ങനെ ബുദ്ധിപൂർവ്വം യൂത ചെയ്തതാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഇത്മാർ വ്യക്തമായി പഠിപ്പിക്കുന്ന കാര്യമാണ് തെറ്റാണ് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല യൂത അങ്ങനെ ചിന്തിച്ചല്ല പോയത് യൂത എന്താ യൂതയ്ക്ക് സംഭവിച്ചത് യൂത പിശാജിന് പ്രവർത്തിക്കാൻ തന്റെ ശരീരത്തെയും ബുദ്ധിയെയും വിട്ടുകൊടുത്തു എന്തു ചെയ്തു യൂത പിശാജിന് തന്നിൽ പ്രവർത്തിക്കുവാനായിട്ട് തന്റെ ബുദ്ധി കർത്താവിന് കൂടെ നടക്കുമ്പോഴാണ് ഓർത്തോളം കർത്താവിനെ കൂടെ നടക്കുമ്പോൾ തന്നെ പിശാജിന് പ്രവർത്തിക്കുവാനായി തന്നെത്താൻ എന്ത് ചെയ്തു കൊടുക്കും നമുക്ക് പെട്ടെന്ന് അവസ്ഥ നാം കുറച്ചും കൂടി പറഞ്ഞില്ല പാപം ചെയ്യുന്ന തെറ്റിന്നെ നമ്മൾ അറിയില്ല ചെയ്യുന്ന അല്ല നാം എന്ത് ചെയ്യുന്നു ആ സാഹചര്യത്തിന് അല്ലെങ്കിൽ പിശാജിന് പ്രവർത്തിക്കുവാൻ നമ്മെ എന്ന് വിട്ടുകൊടുക്കുക സ്വതന്ത്രം യൂത ചെയ്യുന്ന അതേ കാര്യമാണ് നാം പലപ്പോഴും ചെയ്യുന്നത് പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് യൂത തിരിച്ചു വരുന്നില്ല നാം കർത്താവിന്റെ സംഗതിയിലേക്ക് മടങ്ങി വരുന്നു പത്രോസ് മടങ്ങി വന്നതുപോലെ നാം കർത്താവിന്റെ സമിതിയിലേക്ക് മടങ്ങി വന്നതുകൊണ്ടാണ് കർത്തമേഷ പങ്കുകാരാകുന്നത് യൂതൽ പങ്കെടുക്കാൻ പറ്റിയില്ല പലരും പഠിപ്പിക്കുന്നത് യൂത കർത്തമേഷല്ല വളരെ വ്യക്തമാണ് വിശുദ്ധ പതിനും വ്യക്തമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും യൂത ഭക്ഷിച്ചതിനു ശേഷം പോയി കഴിഞ്ഞു അത്താഴത്തിന് ശേഷമാണ് കർത്താവ് കർത്തനമേശ സ്ഥാപിക്കുന്നത് അവന് ഒരു ചാറിൽ മുക്കി മുക്കൊടുത്തു അപ്പോൾ എന്ത് ചെയ്തു അവനിൽ സാധാൻ കടന്നു കർത്താവ് പറയുന്നു നീ വേഗം പോയിട്ട് ചെയ്യാനുള്ള കാര്യം ചെയ്യുക കാരണം അവൻ സംഭവിച്ചു കഴിഞ്ഞു കർത്താവിന്റെ സമയം ചോദിച്ചു ഞാൻ പോയി ശമിക്കട്ടെ കർത്താവ് പറഞ്ഞു പറ്റില്ല നീ എന്നെ നിന്നെ പറഞ്ഞു ഞാൻ മുക്കോട്ടെ കർത്താവ് പറഞ്ഞു നീ പറത്താവ് പദ്ധതിയല്ല ഇവിടെയും അതുപോലെ കർത്താവ് ഇതോട് പറയുകയാണ് നീ പോയി നിനക്ക് ചെയ്യാനുള്ള പണി ചെയ്തു കർത്താവ് പറയുന്നുണ്ട് എന്റെ കൂടെ ിൽ കൈമുക്കുന്നവൻ എന്നെ അത് വാണിങ്ങാ നിന്റെ നീ ഒരുത്തൻ എന്നെ കാണിക്കാൻ പോവുകയാണ് നീ അത് ചെയ്യരുത് എന്നുള്ള കർത്താവ് ചെയ്യാൻ പറയുന്നത് കർത്താവ് ചെയ്യരുതോ എന്ന് നിന്ന് വീണ്ടും പറയുന്നത് നീ തന്നെയാണെന്ന് പറയുന്നു യൂത ചോദിക്കുന്നു കർത്താവ് ആരാണെന്ന് അപ്പോൾ പറയുന്നു നീ തന്നെയാണെന്ന് രണ്ടാമത് വാണി കൊടുക്കുക അപ്പോൾ ചെയ്യും അയ്യോ കർത്താവ് തെറ്റുപറ്റിപ്പോയി ഞാൻ ആ പരിപാടിക്ക് പോകുന്നില്ല യൂതന്ത് ചെയ്തു യൂത അങ്ങനെ ഇറങ്ങി പോവുകയാണ് പൂർണമായിട്ട് പിശായത്ത് പ്രവർത്തിക്കുവേണ്ടി യൂഥ തന്നെ തന്നെ അങ്ങനെ അവന്റെ അവൻ അവന്റെ അവന്റെ പേര് തന്നെ ആ ജീവപുസ്തകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു അവൻ നാശത്തിലേക്ക് പോയി സോത്രങ്ങളിൽ അപ്പോൾ നമുക്കിതൊരു ദൃഷ്ടാന്തമായിരിക്കണം നാം ഒരു വിധത്തിലും കർത്താവിനോട് നടക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല ഈ ലോക ചിന്തകൾക്കോ ലോകത്തിലെ ലോകത്തിന്റെ പ്രഭുവായ പിശാചിന്റെ കാര്യങ്ങൾ നമ്മെ തന്നെ വിട്ടുകൊടുക്കാൻ പാടില്ല അഥവാ എപ്പോഴെങ്കിലും നാം പെട്ടുപോയെന്ന് കണ്ടു കഴിഞ്ഞാൽ അടുത്ത കാര്യം എന്തെയ്യേണ്ടത് ദാവീദ് മടങ്ങി വന്നതുപോലെ പത്രോസ് മടങ്ങി വന്നതുപോലെ നാം പെട്ടെന്ന് മടങ്ങി വന്നിരിക്കണം സന്നദ്ധത പിന്നെ പോകുവാൻ ആഗ്രഹിക്കരുത് അങ്ങനെ പലവട്ടം പലവട്ടം പലവട്ടമാകുമ്പോൾ നമ്മുടെ ശരീരത്തെ നമുക്ക് അടക്കുവാൻ സാധിക്കും പെട്ടെന്ന് സാധിച്ചല്ല അങ്ങനെയാണ് നാം സിദ്ധതയെ പ്രാപിക്കുന്നത് കഷ്ടത എന്ത് ചെയ്യണം സിദ്ധതകൾ എത്തുന്നവള് കഷ്ടത നമ്മളിനുള്ളിൽ നമ്മള് ആ നമ്മൾക്ക് ഉണ്ടാകുന്ന പ്രലോഭനത്തോട് എതിർത്ത് നിൽക്കുമ്പോൾ നമുക്ക് കഷ്ടമാവും നമുക്ക് പ്രയാസമാവും കാരണം നമ്മളെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക അടക്കി വെക്കുക നമ്മളെ തന്നെ അടിമപ്പെടുത്തുക അപ്പോൾ അത് കുറച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും അത് സിദ്ധതയിലേക്ക് അത് വിശുദ്ധിയിലേക്ക് നമ്മെ കൊണ്ടുപോകും അങ്ങനെയാണ് നാം ശരീരത്തിലും മനസ്സിലും വിചാരത്തിലും വികാരത്തിലും നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നത് അപ്പോൾ ഈ ദൃഷ്ടാന്തങ്ങൾ നാം എടുത്തിട്ട് നമുക്ക് കർത്താവിന സന്നിധിയിൽ

കർത്താവ് യേശുവിനെ കാണിച്ചു കൊടുക്ക രാത്രിയിൽ അവൻ അപ്പം സ്തോത്രം ചൊല്ലി നുറുക്കി ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം എന്റെ ഓർമ്മയ്ക്ക ഇത് എന്ന് പറഞ്ഞു അവനെ അത്താടം അവൻ പാനപാത്രം എടുത്തു ഈ പാനപാത്രം രക്തത്തിൽ പുതിയ നിയമമാകുന്നു ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീരെന്നാ പറഞ്ഞു അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് ഒരുപാളും അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു അതുകൊണ്ട് അയോഗ്യമായഅപ്പം തിന്നുകയോ കർത്താവിനെ മാനപാതം കുടിക്കുകയോ ചെയ്യുന്നതെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും മനുഷ്യൻ തന്നെ താൻ ശോദന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന് പരമാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ നന്ദിയോടെ പിതാവേ ഈ നല്ല അവസരത്തിനായി സ്വദിക്കുന്നവളത്തെ സമിതിയെട്ടായ്മയായിട്ട് സമിതിയിൽ അവിടുത്തെ ഞങ്ങളെ ഓരോരുത്തരുടെയും കരം വെച്ച് അനുഗ്രഹിക്കണമെ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയം ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കണമേ ഈ നിമിഷങ്ങളിൽ ഏതോ സമിതി താഴ്ത്തുവാൻ ഞങ്ങളെതിനെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ പൂർണ്ണമായി ശിവനെ കാണിച്ചു കൊടുത്ത കർത്താവ് ശിഷ്യമായി പെസഹ ഒരുക്കപ്പെട്ട മാളികയിലായിരുന്ന രാത്രിയിൽ പക്ഷിച്ചതിന് ശേഷം തന്റെ സ്തോത്രം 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 ചൊല്ലി അപ്പത്തെ കർത്താവ് മുറുക്കി തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അവളെ ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരം

ഓരня തിദോ രക്തമേ അപ്പതൻ ജനരായ നമുക്കതാവിനെ ഘോഷത്രൻ ചെയ്യാം ഘോഷത്രൻ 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 ഹല്ലേലൂയ കർത്താവേ അവിടുത്തെ ത്രികരങ്ങളിലേക്കി പാണമാത്രത്തെ എണ്ണി നമ്മുഗാവേ അർദുന്ന ഹല്ലേലൂയ രാത്രി വാഴ്ത്തി ശിക്ഷുകൊണ്ട് പോലെ കർത്താവേ ഈ പാണമാത്രത്തെ കൊണ്ട് വാഴ്ത്തിയ അനിമേച ധർമരാഗണമേ അതേശേഷം നമ്മുടെ കർത്താവായി യേശുക്രിസ്തു തന്റെ വിശുദ്ധാകരം ശിഷ്യന്മാർക്ക് നൽകി കൊണ്ടി ചെയ്തു കുടിപ്പീൻ ഇത് അനേകർക്ക് വേണ്ടി ചെറിയപ്പെടുന്ന എന്റെ രക്തത്തിന്റെ പുതിയ നിയമമാകുന്നു ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി പ്രിയമുള്ളവരെ നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹം മാത്രം യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായുമാകുന്നു അങ്ങനെ നാമ്യപ്പം തിന്നുകയും പരമാത്രം കുടിക്കുകയും ചെയ്യുമ്പോൾ കർത്താവിനെ കർത്താവിനുമുള്ളതേ പ്രസ്താവിക്കുന്നു കാട്ടു ചൊന്നായി သောద్రంသောద్ర ဘာဘေဘာရှရာရေလဆုကြီးရပါသေးဒီနာစီလဘပိဒါဘေဟာလေလုယာ జనက ဟောဒဆနွေကဘုရားရှိခိုးရပါလို ఆదిပံနာရောင် ညနာခရိကန်နီးယောဒေဆုချောဒေနာမနဲ့မဟုတ်တဲ့ဘာဘေကာဒါဘယနေ့ ဂရဒिल ပံခေရာဂွမ်းဘာကေနရကဘာဘေဒီသေရှုကနေဂရဒါဘေပံခေရာရဘာကေနရကဘာဘေကာဒါဘယနေ့ပေါ် ပక్షిချाई အပု